ഇന്ന് ഒരു കഥ പറയാം. രാജാവിനെക്കുറിച്ചോ യോദ്ധാവിനെക്കുറിച്ചോ വിശുദ്ധനെക്കുറിച്ചോ അല്ല. ഒരു കാലത്ത് ഇന്ത്യയിൽ മിഥിലേഷ് കുമാർ ശ്രീവാസ്തവ എന്ന പേരൊരാൾ ജീവിച്ചിരുന്നു. നട്‌വർ ലാൽ എന്ന പേരിൽ അറിയപ്പെട്ട അയാളെക്കുറിച്ചുള്ള കഥയാണ് പറയാൻ പോകുന്നത്. താജ്മഹൽ വിറ്റ കേസിലെ പ്രതിയായിരുന്നു നട്‌വർ ലാൽ. സിനിമാ താരങ്ങളുടെ ആകർഷകത്വവും രാജാവിൻ്റെ ആത്മവിശ്വാസവും തന്ത്രജ്ഞനുമായ ഒരു കള്ളനായിരുന്നു നട്‌വർ ലാൽ. തോക്കോ കത്തിയോ ആയിരുന്നില്ല നട്വർലാലിൻ്റെ ആയുധങ്ങൾ. പേനയും വ്യാജ ഒപ്പുകളും കണ്ണിലെ തിളക്കവും ഉപയോഗിച്ചായിരുന്നു മോഷണം. 1950-കളിലാണ് ഉത്തർപ്രദേശിലെ ആഗ്ര നഗരത്തിൽ നട്‌വർ ലാൽ ധീരമായ തട്ടിപ്പുകളിലൊന്ന് നടത്തിയതെന്ന് ഐതിഹ്യം പറയുന്നു. കേന്ദ്ര സർക്കാരിലെ ഉന്നത ഉദ്യോഗസ്ഥൻ്റെ വേഷത്തിൽ വ്യാജ ഐഡന്റിറ്റി കാർഡുകളുമായി എത്തിയ നട്‌വർ ലാൽ ഒരു ആഡംബര ഹോട്ടലിൽ വെച്ച് വിദേശികളായ വിനോദസഞ്ചാരികളെ കണ്ടു. കടബാധ്യതയിൽ വലിഞ്ഞ കേന്ദ്ര സർക്കാർ താജ്മഹൽ വിൽക്കാൻ തീരുമാനിച്ചെന്നാണ് തേച്ചു മിനുക്കിയ ഇംഗ്ലീഷിൽ നട്‌വർ ലാൽ അവരോട് പറഞ്ഞത്. താജ്മഹൽ അത് വാങ്ങിയ ആളുടെ സ്വന്തമായിരിക്കുമെങ്കിലും അതിൽ പൊതുജനങ്ങൾക്ക് പ്രവേശനം ഉണ്ടാവണമെന്നാണ് സർക്കാർ നിലപാടെന്നും അദ്ദേഹം അറിയിച്ചു. വിദേശികൾക്ക് അതിൽ സംശയം തോന്നി. പക്ഷേ സർക്കാർ രേഖകളും ഉന്നത ഉദ്യോഗസ്ഥരുടെ കത്തിടപാടുകളുമെല്ലാം അദ്ദേഹം വിദേശികളെ കാണിച്ചു. കൂടാതെ താജ്മഹൽ ലേലം ചെയ്യുന്ന രഹസ്യ യോഗത്തിലേക്കും കൊണ്ടുപോയി. ഇതെല്ലാം കണ്ടതോടെ വിദേശികളെല്ലാം വിശ്വസിച്ചു. ലേലത്തിൻ്റെ അവസാനം ലക്ഷക്കണക്കിന് രൂപയുമായി നട്‌വർ ലാൽ പോയി. ഇന്നത്തെ കണക്കിൽ അത് കോടികൾ വരും. തട്ടിപ്പിനിരയായി എന്ന് വിദേശികൾ മനസ്സിലാക്കിയപ്പോഴേക്കും നട്‌വർ ലാൽ അപ്രത്യക്ഷനായിരുന്നു. പിന്നീട് ഡൽഹിയിലെ പ്രശസ്തമായ ചെങ്കോട്ടയാണ് നട്‌വർ ലാൽ വിദേശികൾക്ക് വിറ്റത്. രാഷ്ട്രപതി ഭവനും ഇന്ത്യൻ ജനാധിപത്യ വ്യവസ്ഥയുടെ കേന്ദ്രമായ പാർലമെൻറ്റും അദ്ദേഹം വിറ്റു. പാർലമെൻറ്റ് അംഗങ്ങൾ അടക്കമായിരുന്നു വിൽപ്പന. ഇതൊന്നും ഒരു തവണയല്ല നടന്നത് കേട്ടോ, പലതവണ. പ്രധാനമന്ത്രിയായിരുന്ന ജവഹർലാൽ നെഹ്റുവിൻ്റെ ഒപ്പുകളും വ്യാജമായിട്ടാണ് പല രേഖകളും തയ്യാറാക്കിയതെന്നും കണ്ടെത്തി. ടാറ്റ ഗ്രൂപ്പിലെ ഉന്നത ഉദ്യോഗസ്ഥരുടെ ഒപ്പുകൾ ഇട്ട് വ്യാജ ചെക്കുകളിൽ നിന്നും നട്‌വർ ലാൽ പണം സമ്പാദിച്ചു. 1937-ലാണ് ആദ്യമായി നട്‌വർ ലാൽ അറസ്റ്റ് ചെയ്യപ്പെട്ടത്. 9 ടൺ ഇരുമ്പ് മോഷ്ടിച്ചതിനായിരുന്നു അറസ്റ്റ്. അതിനുശേഷം വേശ്യാവൃത്തി ചെയ്യുന്ന സ്ത്രീകളെ മദ്യം നൽകി മയക്കി ആഭരണങ്ങളും മറ്റും തട്ടിയെടുക്കാൻ തുടങ്ങി. അത് അപകടമാണെന്ന് മനസ്സിലാക്കിയതിനെ തുടർന്ന് വീണ്ടും ആൾമാറാട്ട തട്ടിപ്പിലേക്ക് മടക്കി. ഏകദേശം 50 വ്യത്യസ്ത പേരുകൾ അയാൾ വിവിധ കാലങ്ങളായി ഉപയോഗിച്ചു. ടാറ്റ, ബിർള, ധീരുഭായ് അംബാനി തുടങ്ങിയവരുടെയൊക്കെ ഒപ്പുകൾ വ്യാജമായിട്ട് പണം തട്ടി. പല കേസുകളിലായി പല തവണ നട്വർലാലിനെ പോലീസ് പിടികൂടി. 9ഓ 10ഓ തവണയാണ് അറസ്റ്റ് ചെയ്യപ്പെട്ടത്. ബീഹാറിൽ മാത്രം മൊത്തം 113 വർഷത്തേക്കാണ് ശിക്ഷിച്ചിരുന്നത്. പക്ഷേ ഏറ്റവും ചുരുങ്ങിയത് 9 തവണ അയാൾ കസ്റ്റഡിയിൽ നിന്നും രക്ഷപ്പെട്ടു. അഭിഭാഷകനായോ ഡോക്ടറായോ പോലീസുകാരനായോ വേഷം കെട്ടിയായിരുന്നു ഈ രക്ഷപ്പെടലുകളെല്ലാം. പോലീസ് വേഷത്തിലാണ് കാൺപൂർ ജയിലിൽ നിന്നും 1957-ൽ രക്ഷപ്പെട്ടത്.
പോലീസുകാർക്ക് ഒരു പെട്ടി പണം നൽകിയാണ് നട്വർലാൽ യൂണിഫോം സംഘടിപ്പിച്ചത്. എന്നാൽ പിന്നീട് പെട്ടി തുറന്ന് നോക്കിയപ്പോൾ ന്യൂസ് പേപ്പറുകളാണ് കണ്ടെത്തിയത്. ആകെ 20 വർഷം മാത്രമാണ് നട്വർലാൽ ജയിലിൽ കിടന്നത്. 1996-ൽ തന്റെ 84-ാം വയസ്സിലാണ് നട്വർലാൽ അവസാനമായി കസ്റ്റഡിയിൽ നിന്നും രക്ഷപ്പെട്ടത്. പ്രായമായതിനാൽ വീൽചെയറിൽ കാൺപൂർ ജയിലിൽ നിന്നും ഡൽഹിയിലെ എയിംസ് ആശുപത്രിയിൽ കൊണ്ടുപോയി വരുമ്പോഴാണ് 1996 ജൂൺ 24-ന് ന്യൂഡൽഹി റെയിൽവേ സ്റ്റേഷനിൽ നിന്നും നട്വർലാലിനെ കാണാതായത്. അതിനുശേഷം നട്വർലാലിനെ കുറിച്ച് സർക്കാരിനോ പോലീസിനോ വിവരമില്ല. ചിലർ പറയുന്നത് 1996-ൽ തന്നെ നട്വർലാൽ മരിച്ചെന്നാണ്. എന്നാൽ 2009-ൽ മരിച്ചുവെന്നാണ് സഹോദരൻ അവകാശപ്പെട്ടത്. നട്വർലാൽ സൂത്രനായ കള്ളനായിരുന്നു എന്നാണ് ഔദ്യോഗിക രേഖകൾ പറയുന്നത്. എന്നാൽ സമ്പന്നരെയും അഴിമതിക്കാരെയും അത്യാഗ്രഹമുള്ളവരെയും മാത്രമാണ് അയാൾ വഞ്ചിച്ചിരുന്നതെന്ന് ഒരു വിഭാഗം അവകാശപ്പെടുന്നു. നട്വർലാൽ മരിച്ചെന്ന വാർത്തകളെ തുടർന്ന് ബീഹാറിലെ അദ്ദേഹത്തിന്റെ ഗ്രാമവാസികൾ പ്രത്യേക പൂജകൾ നടത്തുകയുണ്ടായി. ഒരു പെട്ടി മുഴുവൻ നുണയുമായി നടക്കുന്ന ഇന്ത്യൻ റോബിൻ ഹുഡായാണ് അയാൾ അറിയപ്പെടുന്നത്. വ്യക്തികളെ മാത്രമല്ല, സർക്കാർ സംവിധാനങ്ങളെയും സ്ഥാപനങ്ങളെയും ചരിത്രത്തെയും വരെ തട്ടിപ്പിനിരയാക്കിയ ആളാണ് നട്വർലാൽ. അത്യാഗ്രഹമുള്ളവരെ ചൂഷണം ചെയ്യാൻ എളുപ്പമാണെന്ന് നട്വർലാൽ പഠിച്ചിരുന്നു.